നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടെ മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തങ്ങ കൂട്ടാനാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിക്കോളൂ, കുനു കുനാ ഒന്നും വേണ്ട, അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മത്തങ്ങ കൂട്ടാനിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മത്തങ്ങ ഇത് അവിടെ ഒരു കൽച്ചട്ടിയിലേക്ക് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി പറയുമ്പോൾ എനിക്ക് വളരെ ചിരി വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ആരെങ്കിലും തക്കാളിയിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടോയെന്ന്. ഒരുവിധം എല്ലാ കറികളിലും തക്കാളി ഉണ്ടല്ലോ എന്ന്. പൊതുവേ എനിക്കിഷ്ടപ്പെട്ടൊരു പച്ചക്കറിയാണ്. കൂടാതെ ഏതിലൊക്കെയാണോ തക്കാളി യോജിക്കുക അതിലൊക്കെ ഞാനിടും. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ആ കമൻറ്റ്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഒരെണ്ണമായിട്ട് ഇട്ടിട്ടുള്ളൂ, അതും പറയാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ. പക്ഷേ അതിൻ്റെ ആ ചെറിയൊരു പുളിയൊക്കെ നല്ലൊരു ടേസ്റ്റാവും. ഇനി ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി തന്നെ എടുക്കണം. കുഞ്ഞുള്ളിയുടെ വലിയ ഉള്ളി ഉണ്ടെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞിട്ടോളൂ. കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഇത് മൂന്നും മിസ്സാക്കരുത്. ഇതിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. മത്തങ്ങയല്ലേ, കുക്കറിലൊന്നും വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിലേക്കുള്ള മഞ്ഞൾപ്പൊടി, അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പൊക്കെ എപ്പോൾ ഇടുമ്പോഴും ഒന്ന് കുറച്ചിട്ടോളൂ, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടാലോ. അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, കറണ്ട് പോയിട്ടോ, അത് കാരണമാണ് ചെറിയൊരു മങ്ങൽ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി കഷ്ണം ഒന്നിങ്ങനെ കുറച്ച് കഷ്ണങ്ങളൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്നും കൂടി ആയി വരട്ടെ. കൽച്ചട്ടിയിലൊക്കെ വെച്ചാൽ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താ അറിയോ അടി പിടിക്കും. അതുപോലെ തന്നെ ഗ്യാസ് ആയാലും ഒരു മീഡിയത്തിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെക്കണം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഒന്നുമില്ല, നാളികേരം, ജീരകം അത്ര മാത്രം മതി കേട്ടോ. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയില്ലേ കഷ്ണങ്ങൾ കണ്ടോ, മത്തങ്ങയല്ലേ, കണ്ടോ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു. ഇനി ഉടയേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് രണ്ട് ടൈപ്പ് വെക്കാം കേട്ടോ. പുളി നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഒരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിക്കാം, അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. രണ്ട് ടൈപ്പും ഉണ്ടാക്കി നോക്കണം കേട്ടോ. തിളച്ച് വരട്ടെ. അപ്പം ഞാനിവിടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നാളികേരം, അതിൻ്റെ ഒരു പകുതി അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകം. ഓർക്കണം, നമ്മളിതിൽ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല ഇതേവരെ. ഇനി നമുക്ക് അവസാന ഒരു സൂത്രപ്പണിയുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, പുളിയൊക്കെ പിഴിഞ്ഞിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ്, നാളികേരവും ജീരകവും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ജീരകം, ഞാൻ വെറും ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ജീരകമാണ് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ കഴുകിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ അരപ്പൊഴിച്ചതിന് ശേഷം വല്ലാതെ തിളച്ച് വരണ്ട, കൽച്ചട്ടിയല്ലേ, ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. വല്ലാതെ ഈ നാളികേരം അരച്ചതൊഴിച്ചിട്ട് തിളപ്പിക്കണ്ട, ടേസ്റ്റ് ഒന്ന് മാറും. അതുകൊണ്ടാണ് പറയണത്, ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് തിള വരാൻ തുടങ്ങി, ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ലൊരു വറവാണ്. വറുത്തിടാനായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഒരു മണി ഉലുവ കേട്ടോ. ഇത്രയാണ് നമുക്കിതിലേക്ക് വറുത്തോട്ടേണ്ടത്. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില താത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കരിവേപ്പിൻ്റെ ഇല ഉണ്ട്. കരിവേപ്പിലൊക്കെ എത്ര ഉണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ, അതിനനുസരിച്ചിട്ട് ചെയ്തോളൂ. അപ്പോൾ ഇത് വറവ്, ചുമന്ന മുളകുണ്ട്, കടുകുണ്ട്, കറിവേപ്പിലുണ്ട്, ഒരു മണി ഉലുവുണ്ട്. ഇനി നമുക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമുക്ക് വളരെ കുറച്ച് കേട്ടോ, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ആവാം, അല്ലെങ്കിൽ എരിയുള്ള മുളക് പൊടിയാവാം. നമ്മളിതിന് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് വറുത്തോട്ടാം വറുത്തോട്ടാം. ഹായ്, ഇനി ഒരു മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ എളുപ്പമല്ലേ ഈ കൂട്ടാൻ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് കണ്ടോ ഓടയ്ക്കാൻ മുളകുകളുണ്ട് കേട്ടോ ഇഷ്ടംമാതിരി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി കുറുകൂട്ടോ കഴിക്കാൻ കാലത്തേക്ക്. ഇത്ര പരിപാടിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിളായിട്ടുള്ള കൂട്ടാനുകളാണ്. ഓഫീസ് വിട്ട് വരുന്നവർക്കും വീട്ടിലിരിക്കുന്നവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള കൂട്ടാൻ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ കൂട്ടാൻ കണ്ടോ, സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. പുളി ഒഴിക്കണം എന്നില്ല, വലിയ പിടുത്തമില്ല പുളി എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കാം. ഇനി ചേനി അച്ചിങ്ങി, പിന്നെ ഞാൻ സ്ഥിരം ഉണ്ടാക്കണതാട്ടോ. മെഴുക്കുവരട്ടി ഉരുട്ടാം. ഇന്ന് മുളക് ഉടയ്ക്കാം. കൂട്ടാൻ കുറച്ച് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുളക് ഉടയ്ക്കാം. പേരെടുക്കാം. എല്ലാവരും കഴിച്ചോളൂ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.